ഞങ്ങളുടെ kashmir യാത്രയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗ്രാമം കാശ്മീരിലെ ദൂദ്പത്രിയാണ്. നമ്മളൊരു ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞ് ആ കാഴ്ചകൾ കണ്ട് തിരികെ പോരുക എന്നുള്ളതല്ല ഒരു യാത്രയുടെ ഉദ്ദേശം. നമ്മുടെ ആ ആൾക്കാരുടെ ഒരു സംസ്കാരങ്ങളിലേക്കും അവരുടെ ഒരു ജീവിത രീതികളിലും കൂടി ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാവുള്ളൂ. ഈ സത്താർ ഭായ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് അവരുടെ ഒരു മില്ലിന്റെ പ്രവർത്തനം കാണിക്കാനാണ്. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോകളിലും ഇങ്ങനത്തെ ഇത്തരം മില്ലുകളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊരു സ്-, നമുക്കൊരു ഒരു ആശ്ചര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു മില്ലിന്റെ പ്രവർത്തനമാണിത്. ഈ മുകളിൽ കാണുന്ന ഒരു മരത്തിന്റെ ഒരു കോണ് കാണുന്നില്ലേ? ഈ കോണിലാണ് ഇവര് ഗോതമ്പ് അതുപോലെ ഇവരുടെ ധാന്യങ്ങളായ ചോളം കാര്യങ്ങളെല്ലാം ഇടുക. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കല്ല് കറങ്ങുന്നത് കാണാം. അതിന്റെ നടുക്കൊരു ചെറിയൊരു സുഷിരമുണ്ട്. ഈ സുഷിരത്തിൽ കൂടെ അവർ ഈ ഗോതമ്പ് ചോളം എല്ലാം അതിലേക്ക് ഇറങ്ങും. അങ്ങനെ ഇതിങ്ങനെ കറങ്ങി ഈ രണ്ട് കല്ലിന്റെ ഇടയിൽ പെട്ടിട്ടാണ് ഈ സംഭവങ്ങൾ ധാന്യങ്ങളെല്ലാം പൊടിയുന്നത്. പിന്നെ ഈ കല്ല് എങ്ങനെ കറങ്ങുമെന്ന് ചോദിച്ചാൽ അത് രസകരമായ ഒരു കാര്യമാണ്. ഈ കല്ലിന്റെ അടിയിലേക്ക് ഒരു ഷാഫ്റ്റ് കൊടുത്തിട്ട് അടിയിലേക്കൊരു വെള്ളച്ചാട്ടം പോകുന്നുണ്ട്, ഒരു, ഒരു, ഒരു ചെറിയൊരു വെള്ളത്തിന്റെ ഒരു ഇത് പോകുന്നുണ്ട്. അതിന്റെ ഫോഴ്സ് വെച്ചിട്ടാണ് ഈ കല്ല് കറങ്ങുന്നത്. അപ്പൊ ഇവർക്കൊരു കറണ്ടിന്റെയോ അല്ലെങ്കിൽ വേറൊരു എക്സ്റ്റേണൽ പവറിന്റെ ഒരു ആവശ്യമില്ല. ഇവരെ സ് ഇവർക്ക് ഉപയോഗിക്കാനും അതുപോലെ ഇവർക്ക് വിൽപ്പനയ്ക്ക് ആവശ്യമുള്ള ചോളത്തിന്റെയും അതിന്റെ വേ-, അതുപോലെ ഗോതമ്പിന്റെയും പൊടിയൊക്കെ ഇവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് ഇങ്ങനത്തെ അറിവുകളൊക്കെ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുക.
ये पानी पर चलता है, पानी पर।
हाँ, वही है, ये पानी में चलता है। അടിപൊളി മെക്കാനിസം അല്ലേ? ये आप लोग बेचेगा और शॉप में देगा और खुद
और बिक्री भी करते हैं।
बिक्री।